ഹായ് ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു യൂട്യൂബറിൽ നിന്നുണ്ടായ ഒരു മോശം അനുഭവമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു അഹങ്കാരമുള്ള ഒരു സ്ത്രീയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ഒരുപാട് ഓൺലൈൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. കസ്റ്റമേഴ്സിന്റെ അടുത്ത് എങ്ങനെ പെരുമാറണം എന്ന് പോലും അറിയാത്ത ഒരു ചേച്ചി, ഇതുപോലെ ഒരു ചേച്ചീനെ ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഓൺലൈൻ പർച്ചേസ് ഒരുപാട് നടത്തിയിട്ടുണ്ട്, ഇതുപോലത്തെ ഒരു വേസ്റ്റ് എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായിട്ടില്ല. അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുന്ന ഡ്രീം വേൾഡ് എന്നൊരു യൂട്യൂബ് ചാനലിനെ കുറിച്ചിട്ടാണ്, ആ ഒരു യൂട്യൂബറിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് ആ വീഡിയോയിലേക്ക് നേരെ പോകാം. ഞാൻ കുറച്ച് വോയിസ് റെക്കോർഡിംഗ് അതുപോലെ സ്ക്രീൻ റെക്കോർഡ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടിട്ട് എന്റെ മേൽ എന്താ മിസ്റ്റേക്ക് എന്നുള്ളത് നിങ്ങൾ ആദ്യം ഒന്ന് എനിക്ക് കമന്റ് ബോക്സിൽ ഒന്ന് പറയണം കേട്ടോ. ഇതുപോലത്തെ അനുഭവം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമന്റ് ചെയ്യുക. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇതുപോലത്തെ അനുഭവങ്ങൾ ആർക്കും ഇനി ഉണ്ടാവാതിരിക്കട്ടെ, അത്രയും ഉദ്ദേശിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ മാക്സിമം ഈ ഒരു വീഡിയോ എല്ലാവരും കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് എനിക്ക് യൂട്യൂബിൽ ഒരു വീഡിയോ റെക്കമെൻഡേഷൻ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ പ്രീ യൂട്യൂബ് ചാനൽ ഈ യൂട്യൂബറിന്റെ വീഡിയോ ആയിരുന്നു. ഇവര് ഈ ക്രീംസ്, ഫെയർനെസ് ക്രീംസും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യുന്ന ഇവരുടെ ആ ഒരു ചാനലില് ഇവര് ബ്യൂട്ടി ടിപ്സും അതുപോലത്തെ ഈ ക്രീംസ് അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഇവർ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഇവരൊരു കോണ്ടാക്ട് നമ്പർ തന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയില് അവർ ആവശ്യമുള്ളവര് കോണ്ടാക്ട് ചെയ്യുക എന്ന് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് കണ്ടിട്ട് ഞാൻ ആ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഹായ് എന്ന് പറഞ്ഞിട്ട് ആ മാമിനൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഹായ് മാം എന്ന് പറഞ്ഞിട്ടിട്ടു. അവരതിനുള്ള റിപ്ലൈ തന്നു. വോയിസ് കോൾസും അതുപോലെ ചാറ്റ്സ് അങ്ങനത്തെ ഇതൊന്നും പാടില്ല, കോൾ വിളിക്കാനും വോയിസ് നമുക്ക് voice messages WhatsApp through send ചെയ്യാനും പാടില്ല എന്ന് പറഞ്ഞിട്ട് അവരതിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് അങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഏത് പ്രോഡക്റ്റാ നമുക്ക് വേണ്ടത് എന്നുള്ളത് നമ്മുടെ അഡ്രസ്സും പേരും അതുപോലെ പ്രോഡക്റ്റ് മെൻഷൻ ചെയ്തിട്ട് അവർ അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ എന്റെ പേരും എന്റെ അഡ്രസ്സും അതുപോലെ ഏതാ പ്രോഡക്റ്റ് ആ ഒരു വീഡിയോയിൽ പറയുന്ന ആ ഒരു പ്രോഡക്റ്റ് അതും ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു. ഒരു വോയിസ് കേട്ട് നോക്കൂ. ആ ഒരു യൂട്യൂബർ എനിക്കിട്ട ഒരു വോയിസ് ആണ് കേട്ടോ.
അതങ്ങനെയാ ചേച്ചി, എന്റെ സൗകര്യമല്ലേ ആർക്ക് കൊടുക്കണം വേണ്ട എന്നുള്ളത്. ഇപ്പൊ നിങ്ങൾ തന്നെ കണ്ടില്ലേ, എന്തിനാ വന്നതെന്ന് അറിയില്ല, എന്ത് പ്രോഡക്റ്റ് ആണെന്ന് അറിയില്ല, അത് എന്തിനുള്ളതാണെന്ന് അറിയില്ല, എന്താ അതിന്റെ ഉപയോഗം, ഇത് എന്തിനുള്ളതാന്നൊക്കെ ഈ ചോദ്യം ചോദിക്കണില്ലേ. ഇതുപോലെ ഇരിക്കും മറ്റുള്ളവർ വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് അത്തരം ശല്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഫോളോവേഴ്സിന് മാത്രം കൊടുക്കുന്നത്. പുറത്തുനിന്നുള്ള ശല്യങ്ങളൊന്നും തന്നെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ?
ഞാൻ വിൽക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വാങ്ങാൻ എൻ്റെ ഫോളോവേഴ്സ് ഉണ്ട്. ചാനലിൽ നോക്കിയാൽ മതി, 5.25 ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട് കേട്ടോ. അത് മതി, അത് ധാരാളമാണ്. പുറത്തുനിന്നുള്ള ശല്യങ്ങളൊന്നും തൽക്കാലം എടുക്കുന്നില്ല.
അപ്പൊ ഈ ഒരു വോയിസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പുറത്തുനിന്നുള്ള ശല്യങ്ങള് നിങ്ങൾ എടുക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ യൂട്യൂബ് ചാനലിൽ ഈ നിങ്ങളുടെ ഈ വീഡിയോ, ഈ ക്രീമിന്റെ വാട്സപ്പ് നമ്പർ ഈ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യൂന്ന് പറഞ്ഞിട്ട് ഇടുന്നത്? അങ്ങനെ ഇടേണ്ട ആവശ്യമില്ലല്ലോ. എന്നാൽ നിങ്ങളുടെ ഫോളോവേഴ്സിന് വേണ്ടി മാത്രം ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിൽ മാത്രം നിങ്ങൾക്ക് സെയിൽ ചെയ്തേ പോരെ? എന്തിനാണ് നിങ്ങൾ യൂട്യൂബിൽ കൊണ്ടുവന്ന് ഈ വീഡിയോ ഇടുന്നത്? വീഡിയോ ഇട്ടിട്ട് നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ ഇട്ടത് കൊണ്ടാണ് എന്നെ പോലെ ഒരു ആള് കോണ്ടാക്ട് ചെയ്തതും നിങ്ങളുടെ വായിലിരിക്കണത് ഇതുപോലത്തെ ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നതും. അപ്പൊ നിങ്ങൾക്ക് യൂട്യൂബിൽ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇടേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് പ്രോഡക്റ്റ് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ നിങ്ങൾ യൂട്യൂബിൽ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാന്ന് പറഞ്ഞത്. അതുകൊണ്ടാണല്ലോ ഞാൻ കോണ്ടാക്ട് ചെയ്തത്. കോണ്ടാക്ട് ചെയ്ത് ഞാൻ പ്രോഡക്റ്റ് മേടിക്കുന്നുണ്ട് എന്ന് വെച്ചാൽ ഞാൻ ആ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയേണ്ട ഒരു കടമ എനിക്കുണ്ട്. അപ്പൊ നിങ്ങൾ അതൊക്കെ പറഞ്ഞു തരേണ്ട കടമയും നിങ്ങൾക്കുണ്ട്. കാരണം നിങ്ങൾ ആ ഒരു പ്രോഡക്റ്റ് വിൽക്കുന്നുണ്ടെന്ന് വെച്ചാൽ ആ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കടമയുണ്ട്. അത് നിങ്ങൾ പറഞ്ഞു തന്നില്ല. അതിന് പകരം നിങ്ങൾ എന്റെ അടുത്ത് ചോദിച്ച ചോദ്യങ്ങളാണ് ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം, ഒന്ന് കേട്ട് നോക്കൂ ഫ്രണ്ട്സ്. ഇവർ പറയുന്നത് ശരിയാണോ? ഇവർ ഇപ്പൊ എനിക്ക് ഒരു ഇട്ട വോയിസ്, അവരുടെ ഒരു അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുന്ന ആ ഒരു ചേച്ചി ഇട്ട ഒരു വോയിസ് ഒന്ന് നിങ്ങൾ കേട്ടല്ലോ. ഞാൻ ആദ്യം ഈ യൂട്യൂബറിന്റെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടത് അതൊന്നും ഞാൻ നിങ്ങൾക്ക് വായിച്ച് കാണിച്ചു തരാം കേട്ടോ. Hi ma'am, gluten body whitening cream എന്ന് ഞാൻ ഇട്ടു. അപ്പൊ അതിന്റെ താഴത്ത് thank you for contacting real products, I am staff അറിയിക്കുക, പ്രോഡക്ട്സിന്റെ പേര്, നിങ്ങളുടെ സ്ഥലം, ജില്ല, പ്രത്യേകം ഓർക്കുക, കോൾസ് വോയിസ് ക്ലിപ്സ് അയക്കരുത്, മറുപടി കിട്ടില്ല എന്ന് ആദ്യം തന്നെ ഇട്ടു. അപ്പൊ ഞാൻ എന്റെ അഡ്രസ്സും ഏതാ പ്രോഡക്റ്റ് എന്ന് ഇട്ട് കൊടുത്തു. അതിന് താഴത്ത് അവര് ഞാൻ എത്ര ഡേയ്സിൽ കിട്ടും പ്രോഡക്റ്റ് എന്നിട്ടു. പേയ്മെന്റ് അടയ്ക്കാതെ കിട്ടില്ല എന്ന് അവർ റിപ്ലൈ തന്നു. പ്രോഡക്റ്റ് ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറയുമോ, ഞാൻ പേയ്മെന്റ് അയക്കാം എന്ന് ഞാൻ ചോദിച്ചു. എന്താ ഡീറ്റെയിൽസ് എന്ന് അവിടുന്ന് മറുപടി വന്നു. ഇത് എന്തിനുള്ളതാ, എങ്ങനെയാണ് യൂസിങ് എക്സെട്ര എന്ന് ഞാൻ ഇട്ടു. അപ്പൊ അടിപൊളി, ആര് തന്നതാ ഈ നമ്പർ എന്ന് അവരെനിക്കിട്ടു. പിന്നെ അതിനുശേഷം then check the YouTube channel for your enquiry and doubts okay എന്ന് പറഞ്ഞിട്ട് ഇട്ടു. യൂട്യൂബ് കാണാത്ത കസ്റ്റമേഴ്സിന് പറഞ്ഞു കൊടുക്കില്ലേ അപ്പോൾ എന്ന് ഞാൻ ഇട്ടു. എന്നിട്ട് ഞാനൊരു സ്മൈലി എമോജി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. യൂട്യൂബ് കാണാത്ത കസ്റ്റമേഴ്സിന് നിങ്ങൾ പറഞ്ഞു കൊടുക്കില്ലേ എന്ന് ഞാൻ ചോദിച്ചപ്പോ അവര് തന്ന റിപ്ലൈ നോ എന്ന് പറഞ്ഞിട്ട് അപ്പൊ ഞാൻ ഓക്കെ ഇട്ടു. അതിനുശേഷം അവരിട്ട മെസ്സേജ് ഫോളോവേഴ്സ് അല്ലാത്തവർക്ക് പ്രോഡക്റ്റ് കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് അതിന് താഴെ ഒരു വോയിസ് ഇവര് വൺ വ്യൂല് സെറ്റ് ചെയ്തിട്ട് ഇവരൊരു വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമായിരിക്കും. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ ഒരു വോയിസിൽ അവർ പറയുന്നുണ്ട്, എനിക്ക് 5.25 ലക്ഷം ഫോളോവേഴ്സ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണ്, പോയി നോക്കൂ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്.
ചേച്ചി, നിങ്ങളുടെ ചാനലില് 5.25 ലക്ഷം ഫോളോവേഴ്സ് ഉണ്ടായിക്കോട്ടെ, എന്നാലും നിങ്ങളുടെ പ്രോഡക്റ്റ് വേണം എന്ന് പറഞ്ഞ് വിളിക്കുന്ന ഒരു കസ്റ്റമറിന്റെ അടുത്ത് എങ്ങനെയാ ഡീൽ ചെയ്യേണ്ടത്, എങ്ങനെയാ സംസാരിക്കേണ്ടത് എന്നുള്ളത് ആദ്യം നിങ്ങൾ പഠിക്കൂ ചേച്ചി. എന്നിട്ട് ഇതുപോലത്തെ പ്രോഡക്ട്സ് ഒക്കെ സെയിൽ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു ചേച്ചി പറയുന്നത് എന്റെ അടുത്ത് മാത്രമൊന്നല്ല കേട്ടോ ഇങ്ങനെ ഒരു ഡീലിങ്. ഈ ചേച്ചിന്റെ അടുത്ത് തിരിച്ച് റിപ്ലൈ ചോദിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിന്റെ അടുത്തും ഇതിനേക്കാളും മോശമായിട്ടാണ് സംസാരിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലായത്. അതിന് കാരണം it's me കൈസ് എന്ന റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആ ഒരു യൂട്യൂബറിന്റെ ചാനൽ ഞാനൊന്ന് കണ്ടു നോക്കിയിട്ടുണ്ടായിരുന്നു. ഈ ചേച്ചിന്റെ വീഡിയോന്റെ അടിയിൽ തന്നെ ആ ഒരു ചേച്ചി ആ it's me കൈസ് എന്ന ആ ഒരു യൂട്യൂബറിന്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും കൂടി ഞാൻ കണ്ടപ്പോ എനിക്ക് പൂർണ്ണ ബോധ്യമായി ഈ ഒരു ചേച്ചി ഒരു ഗുണ്ടായിസം പോലെയാണ് ഈ എന്താ പറയാ കസ്റ്റമേഴ്സിന്റെ അടുത്ത് ഡീൽ ചെയ്യുന്നതാണെങ്കിലും അവരുടെ പൂര തെറിവിളിയാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് എനിക്കുണ്ടായ ഈ ഒരു അനുഭവം അടിപൊളിയാണ്, സൂപ്പറാണ്. ഡ്രീം വേൾഡ് എന്ന ആ ഒരു യൂട്യൂബ് ചാനലിൽ ആ ഒരു യൂട്യൂബറിന്റെ അടുത്ത് ഒരു പ്രോഡക്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് കോണ്ടാക്ട് ചെയ്ത് അവര് പറഞ്ഞ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങളുടെ കമന്റ് ആയിട്ട് അറിയിക്കുക. ഇതുപോലത്തെ അനുഭവം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഗുണ്ടായിസം നടത്തുന്ന ഇതുപോലെ അങ്ങ് അവരുടെ അടുത്ത് പോയി പ്രോഡക്റ്റ് ഒന്നും മേടിക്കാതിരിക്കുക. ഒരുപാട് ഓൺലൈൻ സെല്ലേഴ്സ് ഉണ്ട്, അവരുടെ അടുത്ത് നല്ല നല്ല പ്രോഡക്റ്റ് മേടിക്കുക. അങ്ങനെ അതും ഇല്ലാന്ന് വെച്ചാൽ നല്ലൊരു ഡോക്ടറിനെ പോയി കാണിക്കുക. നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഡോക്ടറിന്റെ അടുത്ത് പറയാ, മെഡിക്കൽ ഷോപ്സ് ഉണ്ട്, അവിടുന്ന് മേടിക്കുക. അപ്പൊ ഇനിയും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് വരാം.